സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടി. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചു. 40 യൂണിറ്റ് വരെയുള്ളവർക്ക് നിരക്ക് വർധനയില്ല. KR Saju വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജു, ഏത് രീതിയിലാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത്?
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ താരിഫ് സംബന്ധിച്ച വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പ്രഖ്യാപനം അല്പസമയം മുമ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ആദ്യ വിവരങ്ങൾ പ്രകാരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 40 യൂണിറ്റ് വരെയുള്ളവർക്ക് ചാർജ് വർധനവോ ഉണ്ടാവില്ല. 2025-26 യൂണിറ്റിന് 12 പൈസയായിരിക്കും കൂടുക. 2026-27 നിരക്ക് വർധനവില്ല. യൂണിറ്റിന് 16 പൈസ വീതമാണുള്ള വർധനവാണ് ആകെ വന്നിരിക്കുന്നത്. മറ്റ് കാറ്റഗറികളിൽ ഉള്ള വർധനവ് കൂടിയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വേഗത്തിൽ തന്നെ നൽകാൻ കഴിയും. ഏതായാലും വൈദ്യുതി നിരക്ക് ഉയരുന്നതിലേക്കാണ് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പോയിരിക്കുന്നത്. ഇന്നലെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. നിരക്ക് വർധനവ് വേണം, ഇല്ലാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന നിലപാട് KSEB എടുത്തിരുന്നു. വൈദ്യുതി മന്ത്രി അടക്കമുള്ളവർ അങ്ങനെ ഒരു നിരക്ക് വർദ്ധിപ്പിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളും ഒക്കെ നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് KSEBയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് 16 പൈസയുടെ വർധനവ് ഇപ്പോൾ നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും KSEB ആവശ്യപ്പെട്ട 39 പൈസയായിരുന്നു യൂണിറ്റിന് വർധനവ് KSEB ആവശ്യപ്പെട്ടത്. അത്രയും വലിയ വർധനവിലേക്ക് പോകാൻ ഏതായാലും തയ്യാറായിട്ടില്ല. 16 പൈസയുടെ വർധനവാണ് ഗാർഹിക ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിറ്റിന് ഉണ്ടാകുക. പക്ഷേ സ്ലാബ് മാറുന്നതിനനുസരിച്ച് ഇതിൽ കൂടുതൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവിന്റെ പൂർണ്ണരൂപം നമ്മുടെ പ്രതിനിധി സനൂപിന്റെ പക്കലുണ്ട്. സനൂപ് അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുറയ്ക്ക് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. മറ്റു വിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് എത്രത്തോളം വൈദ്യുതി ചാർജിന്റെ വർധനവുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് ഈ അവസ്ഥയിൽ. പക്ഷേ സംസ്ഥാനത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൈദ്യുതി നിരക്കിൽ കാര്യമായ ഉപഭോഗത്തിനനുസരിച്ച് കൂടുന്ന രീതിയാണ് ഉള്ളത്. ഏതായാലും ഇതൊരു ഇരുട്ടടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഉയർന്ന നിരക്ക് തന്നെ വൈദ്യുതിക്ക് സംസ്ഥാനത്തുണ്ട്. അതിന് പുറമെയാണ് 16 പൈസയുടെ കൂടി വർധനവ് ഈ ഘട്ടത്തിൽ വരുന്നത്. സ്വാഭാവികമായും അത് തിരിച്ചടിക്കുക, ആളുകളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കുണ്ടാക്കും. അതിനനുസരിച്ച് സംസ്ഥാനത്ത് പല കാര്യങ്ങളുടെയും വിലയുമൊക്കെ വർദ്ധിക്കുന്നത് സ്വാഭാവികമായ നടപടികളാണ്. ഇതോടൊപ്പം ഇന്നലെ മുതലാണ് ഇത് നിലവിൽ വന്നിരിക്കുന്നത്, പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഇത് സംബന്ധിച്ച ചർച്ചകൾ പൂർണ്ണമായും പൂർത്തിയാക്കിക്കൊണ്ട് ഇത്ര രൂപയാണ് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് regulatory commission chairman TK Jose അറിയിച്ചത്. അതിന് മുഖ്യമന്ത്രി കൂടി പച്ചക്കടി കാട്ടിയതോടുകൂടിയാണ് ഈ വർധനവ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷം ആണ് 16 പൈസയുടെ വർധനവ് ഉണ്ടായിരിക്കുന്നത്. 2026-27 നിരക്ക് വർധനവില്ല. അതായത് ഇപ്പോൾ വർദ്ധിപ്പിക്കുന്ന വർധനവ് തുടർന്നു വരും. 2 വർഷക്കാലത്തേക്കുള്ള വർധനവാണ് അപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. സമ്മർ താരിഫ് ഇല്ല. സമ്മർ കാലയളവിൽ പ്രത്യേക താരിഫ് വേണമെന്നും ആ സമയത്ത് വൈദ്യുതി ഉപഭോഗം കൂടുതലാണെന്നും ഉപഭോഗത്തിനനുസരിച്ച് കൂടിയ നിരക്ക് വേണമെന്നും KSEB ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു ആവശ്യം അംഗീകരിക്കാൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തയ്യാറായിട്ടില്ല. അങ്ങനെ പ്രത്യേക 2 തരം താരിഫുകൾ വേണം എന്ന ആവശ്യമായിരുന്നു KSEB ഏറ്റവും ശക്തമായി ഉന്നയിച്ചത്. അതിന് ഏതായാലും റെഗുലേറ്ററി കമ്മീഷൻ വഴങ്ങിയിട്ടില്ല. ഈ 16 പൈസയുടെ വർധനവായിരിക്കും ഉണ്ടാവുക. സമ്മറിന് കൂടിയ തോതിലുള്ള വർധനവ്. ആ കാലത്ത് വൈദ്യുതി ഉപഭോഗം കൂടുതലാണ്. സംസ്ഥാനം പുറത്തു നിന്ന് കൂടുതൽ വൈദ്യുതി വാങ്ങിക്കൊണ്ടാണ് പീക്ക് സമയങ്ങളിലും മറ്റും മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിനാൽ ആ സമയത്ത് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കൂടുതൽ നിരക്കും മറ്റും വരുന്നതിനാൽ കൂടുതൽ ഉയർന്ന തോതിലുള്ള നിരക്ക് ആ കാലയളവിൽ വേണം എന്ന ആവശ്യമായിരുന്നു KSEB മുന്നോട്ട് വെച്ചിരുന്നത്. ആ ആവശ്യം അംഗീകരിക്കാൻ ഏതായാലും തയ്യാറായിട്ടില്ല. നിലവിൽ 16 പൈസയുടെ വർധനവാണ് വൈദ്യുതി നിരക്കിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, സ്ലാബ് മാറുന്നതിനനുസരിച്ച് അതിൻ്റെ തോതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അത് ഉത്തരവിൻ്റെ പൂർണ്ണ രൂപം പരിശോധിക്കുമ്പോൾ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ഏതായാലും KSEB ആവശ്യപ്പെട്ട ചാർജ് വർധനവ് പൂർണ്ണമായും കൊടുക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തയ്യാറായിട്ടില്ല. പക്ഷേ സാധാരണക്കാരെ, ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ ഷോക്കടിപ്പിക്കുന്ന തീരുമാനം തന്നെയാണ് യൂണിറ്റിന് 16 പൈസയുടെ വർധനവിലേക്ക് വരുമ്പോൾ ഉള്ളത്. KSEBയുടെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായ ആവശ്യം സമ്മർ കാലയളവിൽ, വേനൽ കാലയളവിൽ പ്രത്യേകമായ താരിഫ് എന്നുള്ളതായിരുന്നു. അതേതായാലും അംഗീകരിക്കാൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തയ്യാറായില്ല എന്നത് ആശ്വാസം നൽകുന്ന കാര്യമായിരിക്കും. പക്ഷേ നിരക്ക് വർധനവ് എത്രയാണെങ്കിലും അതിനാനുപാതികമായി മറ്റു മേഖലകളിലെ നിർമ്മാണ രംഗത്തടക്കം ആണെങ്കിൽ പോലും അതിന് ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ, സർവീസ് സെക്ടറാണെങ്കിലും ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ അതിനനുസരിച്ചുള്ള എല്ലാ സേവനങ്ങളുടെയും കാര്യങ്ങൾ വർദ്ധിക്കാനുള്ള, തുക വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. സ്വാഭാവികമായും അത് സാധാരണക്കാരുടെ നിത്യജീവിതത്തിലെ ചെലവുകൾ ഉയരുന്നതിലേക്കായിരിക്കും നയിക്കുക. ഡാമുകളിലൊക്കെ ആവശ്യത്തിന് വെള്ളം ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ വൈദ്യുതിയുടെ ഉൽപ്പാദനം പൂർണ്ണമായും നടത്താനുള്ള ശേഷിയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു നിരക്ക് വർധനവിലേക്ക് പോകുക. ഏറ്റവും പുതിയ വിവരം വരുന്നു. ചെറുകിട വ്യവസായങ്ങൾക്ക് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയും 10% കുറവ് നൽകാനുള്ള നിർണായകമായ തീരുമാനമുണ്ടായിട്ടുണ്ട്. ചെറുകിട വ്യവസായങ്ങൾക്കാണ് ആ ഇളവിൽ ലഭിക്കുക. കൃഷി ആവശ്യം യൂണിറ്റിന്, അതേസമയം കർഷകരെ സംബന്ധിച്ചിടത്തോളം, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം യൂണിറ്റിന് 5 പൈസ കൂട്ടുകയാണ് റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. ചെറുകിട വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരാശ്വാസമുണ്ട്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെയുള്ള സമയത്ത് ഒരു 10% കുറവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം 5 പൈസയുടെ യൂണിറ്റിന് 5 പൈസ കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങൾ, ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ ഒരിക്കൽ കൂടി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്ന് 16 പൈസയുടെ വർധനവ് യൂണിറ്റിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെറുകിട വ്യവസായങ്ങൾക്ക് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ 10% വർധനവ്, കൃഷി ആവശ്യം യൂണിറ്റിന് 5% 5 പൈസ യൂണിറ്റിന് കൂട്ടിയിരിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സമ്മർ താരിഫ് വേണം എന്ന KSEBയുടെ ആവശ്യം അംഗീകരിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തയ്യാറായിട്ടില്ല. 40 യൂണിറ്റുകൾക്ക് വരെയുള്ളവർക്ക് നിരക്ക് വർധനവ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അത് വളരെ കുറഞ്ഞ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് മാത്രം ബാധകമായ കാര്യമാണ്. അത് സാധാരണ ഒരു വീട്ടിലും മറ്റും വൈദ്യുതി ഉപയോഗിക്കുന്നവരുടെ സാധാരണഗതിയിലുള്ള ഉപഭോഗങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ആ ഇളവ് സാധാരണക്കാർക്കൊന്നും ലഭിക്കുന്നില്ല. അത് അത്രയും കുറഞ്ഞ തോതിൽ ഉപയോഗിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. പ്രതിമാസം 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് പകൽ സമയം 10% ഒരു കുറവ് വരുത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. അതായത് 250 യൂണിറ്റ് വരെ ഉപയോഗിക്കാവുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ കാര്യത്തിലാണ് സോളാർ വൈദ്യുതിയുടെ ലഭ്യത കൂടി കണക്കിലെടുത്തുള്ള ഒരു തീരുമാനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം പകൽ സമയത്ത് സോളാർ വൈദ്യുതിയുടെ ഉൽപ്പാദനം ഉണ്ടാകുന്നതുകൊണ്ട് KSEBയുടെ ഗ്രിഡിലേക്ക് അതിൽ നിന്നും വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഒരു ആവശ്യം കഴിഞ്ഞുള്ള ഭാഗം എത്തിച്ചേരുന്ന രീതിയിലാണ് അതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ആ സമയത്ത് അത്തരം രീതിയിലുള്ള വൈദ്യുതി ഉൽപ്പാദനം കൂടി ഉള്ളതുകൊണ്ട് 250 യൂണിറ്റ് വരെ പ്രതിമാസം ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് 10% വൈദ്യുതി നിരക്കിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. മീറ്റർ വാടക വർദ്ധിപ്പിച്ചിട്ടില്ല ഇത്തവണ എന്ന ഒരു ആശ്വാസകരമായ തീരുമാനം കൂടിയുണ്ട്. ഇനി അറിയേണ്ടത് കെട്ടിവെക്കേണ്ട, അതായത് ഫിക്സഡ് ഡിപ്പോസിറ്റിൽ വർധനവുണ്ടോ എന്ന കാര്യത്തിലാണ് ഒരു തീരുമാനം പ്രധാനമായും വേണ്ടത് എന്നാണ്, ഉണ്ടോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള ഫിക്സഡ് ചാർജിലും ചില വർധനവുകൾ ഉണ്ട്. 100 യൂണിറ്റ് വരെയുള്ളവർക്ക് 65 ആയിരുന്ന ഫിക്സഡ് ചാർജ് അതിൽ വർധനവ് ഉണ്ടോ എന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ കമ്മീഷൻ അംഗീകരിച്ച താരിഫ് പരിഷ്കരണത്തിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. പ്രതിമാസം 258 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ നിരക്ക് വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇപ്പോൾ നിലവിലുള്ള നിരക്ക് വച്ച് നോക്കുമ്പോൾ
ശരി
100 യൂണിറ്റ് വരെയുള്ളവർക്ക് എനർജി ചാർജ്, അതായത് അവർക്ക് യൂണിറ്റിന് 4 രൂപ 5 പൈസയായിരിക്കും. 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരുടെ എനർജി ചാർജ് യൂണിറ്റിന് 1.5 ആയിരിക്കും. 50 യൂണിറ്റ് വരെയുള്ളവർക്ക് 3 രൂപ 25 പൈസയായിരിക്കും. 51 മുതൽ 100 വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് 4.
ശരി, KR സാജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.